വ്യാപാരി ദിനം വിപുലമായ പരിപാടികളോടെ തിരുമേനി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആചരിച്ചു. ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ മേഖലാ പ്രസിഡന്റ് റോയി ജോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മുടെ നമ്മുടെ ദിനത്തെക്കുറിച്ച് ആച ആഘോഷിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ഓർമ്മ മറ്റ് സമൂഹങ്ങളുണ്ടോ എന്നുള്ളത് യാഥാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട്. അന്നത്തെ പത്രമാധ്യമങ്ങളൊന്നും തന്നെ അത് വ്യാപാര ദിനത്തെക്കുറിച്ച് ഒരു പരാമർശമുണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. പല പല ദിനത്തെക്കുറിച്ചൊക്കെ പരാമർശം വന്നെങ്കിൽ തന്നെയും നമ്മൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന, ഏറ്റവും കൂടുതൽ നമ്മുടെ രീതിയിൽ സമൂഹത്തിന്റെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു മേഖലയാണ് വ്യാപാര സമൂഹം എന്ന് നമുക്കറിയാം. രാവിലെ അതിരാവിലെ വന്ന് രാത്രി അന്തിയോളം തന്നെ ഈ സമൂഹങ്ങളിൽ വളരെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന വിഭാഗമാണ് നമ്മൾ വ്യാപാരികൾ. എങ്കിൽ തന്നെയും അതിനുള്ള പരിഗണന ഈ സമൂഹം നമുക്ക് തരുന്നുണ്ടോ എന്ന് ഈ അവസരത്തിൽ ഈ ദിവസം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റ് ദിനങ്ങളിലൊക്കെ വ്യാപാരികൾ മറ്റുള്ളവരൊക്കെ ആചരിക്കാനും മറ്റു രീതിയിലൊക്കെ മുൻപന്തിയിലുണ്ട്. മറ്റ് ഏത് ദിനമാണെങ്കിലും പല പല ദിനങ്ങളോടും, ഡോക്ടേഴ്സ് ഡേ ആണെങ്കിലും മറ്റ് നഴ്സസ് ഡേ ആണെങ്കിലും അധ്യാപക ദിനമാണെങ്കിലും പല ഒത്തിരി ദിനങ്ങൾ, എല്ലാ ദിവസവും ദിനങ്ങളാണ്. ആ ദിനങ്ങളിലൊക്കെ ആചരിക്കാനും ആഘോഷിക്കാനും അവരെ അംഗീകരിക്കാനും വ്യാപാര സമൂഹം മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ അന്വേഷിക്കാൻ അല്ല ആഘോ നമ്മളെ ഒന്ന് ആചരിക്കാൻ നമ്മുടെ വ്യാപാരികളെ ഏതെങ്കിലും രീതിയിലൊരു അംഗീകാരം നൽകാൻ മറ്റ് സംഘടനകൾ രംഗത്ത് വരുന്നുണ്ടോ എന്ന് ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ വ്യാപാരികളുടെ ഈ മുന്നോട്ടുള്ള ഇങ്ങനെ ഈ പോക്കിൽ നമ്മളും ആ രീതിയിൽ ഇനിയുള്ള ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അത് തീർച്ചയായിട്ടും സൂചിപ്പിച്ചു, CHERUPUZHA സോറി ഈ തിരുമേനി ചെറിയ പരിപാടി വെച്ചെന്ന്, അതൊന്നുമല്ല, വലിയ പരിപാടി തന്നെയാണ്. നിങ്ങളുടെ യൂണിറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ഈ യൂണിറ്റിൽ ആ പരിധിയിൽ നിന്നുകൊണ്ട് ഈ പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കുന്നു, മറ്റഗതി വന്ന് സഞ്ചരിക്കുന്നു, സന്ദർശിക്കുന്നു ഒക്കെ നിങ്ങളുടെ യൂണിറ്റ് നല്ലൊരു പരിപാടിയാണ്. ആ വർഷം തോറും നടത്തുന്ന പരിപാടി തന്നെയാണ്. കഴിഞ്ഞ വർഷം എനിക്ക്.
തിരുമേനി യൂണിറ്റ് പ്രസിഡന്റ് വിൽസൺ എടക്കര അധ്യക്ഷനായി. Johnson C Padinjath, Tomy Moonnanal, Ajay Kumar T S, V G Raveendran എന്നിവർ സംസാരിച്ചു. രാവിലെ പതാക ഉയർത്തി. തുടർന്ന് തിരുമേനി ടൗൺ ശുചീകരിച്ചു. തിരുമേനിയിലെ ആദ്യകാല ചുമട്ടുതൊഴിലാളിയായ ദേവസ്യ പ്ലാവനക്കുഴിയുടെ ഭവനം സന്ദർശിക്കുകയും അവർക്ക് ചികിത്സാ സഹായം കൈമാറുകയും ചെയ്തു. തുടർന്ന് ചട്ടിവയൽ സ്നേഹഭവൻ സന്ദർശിക്കുകയും സ്നേഹഭവന് സാമ്പത്തിക സഹായം കൈമാറുകയും ചെയ്തു.
ഇന്ന് ഓഗസ്റ്റ് ഒമ്പതാണ്, ക്വിറ്റ് ഇന്ത്യ ദിനമാണ്. അതോടനുബന്ധിച്ച് തന്നെ നമ്മുടെ വ്യാപാരി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ വ്യാപാരി ദിനം എന്ന് പറയുന്ന ദിവസം വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന ദിവസമാണ്. അതേ ദിവസം നമ്മൾ ക്ഷേമ പ്രവർത്തനങ്ങൾ, ടൗൺ ശുചീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ ചെറുപുഴ മേഖല ആ കാര്യത്തിൽ വളരെ എല്ലാ യൂണിറ്റുകളും വളരെ സജീവമായി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മളിന്ന് രാവിലെ നമ്മുടെ തിരുമേനിയിലെ വ്യാപാരികളെല്ലാവരും കൂടെ വ്യാപാര മേഖല യോഗം ചേരുകയും അതിനുശേഷം തിരുമേനി ടൗൺ ശുചീകരണം നടത്തി, ടൗണെല്ലാം ക്ലീനാക്കി. അതിനുശേഷം നമ്മൾ നമ്മുടെ ആദ്യത്തെ തിരുമേനിയിലെ ആദ്യത്തെ തന്നെ ചുമട്ടുതൊഴിലാളിയായിരുന്നു നമ്മുടെ ദേശീയ ചേട്ടൻ.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അമ്പത് കൊല്ലം മുമ്പ് മുതൽ തന്നെ തിരുമേനിയിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് പെൻഷനൊക്കെ പറ്റി പെൻഷനൊക്കെ പറ്റി അഞ്ചാറ് കൊല്ലമായിട്ട് സുഖമില്ലാതെ വീട്ടിൽ വിശ്രമ ജീവിതമാണ്. ഒരു സ്ട്രോക്കൊക്കെ വന്ന ശകലം ബുദ്ധിമുട്ടിലൊക്കെയാണ് അദ്ദേഹം ഉള്ളത്. എന്തായാലും ഇന്ന് അദ്ദേഹത്തെ വന്ന് കാണാനും അദ്ദേഹത്തിന് നമ്മുടെ യൂണിറ്റിൻ്റെ വക ഒരു ചെറിയ സംഭാവന കൊടുക്കാനും നമ്മൾ തീരുമാനിച്ച പ്രകാരമാണ് നമ്മളെല്ലാവരും കൂടി ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതിനുശേഷം നമ്മളെല്ലാവരും കൂടെ എന്നാ ചട്ടിയിലെ സ്നേഹഭവനിലേക്ക് പോകുന്നു. അവിടെ ഈ പറഞ്ഞ പോലെ ഒത്ത് പത്തിരുപത്തഞ്ച് പിന്നെ കാരണന്മാർ അവിടെ വിശ്രമ ജീവിതം നയിക്കുന്നുണ്ട്. അപ്പോൾ അവരെ പോയി കാണുകയും അവരുടെ ഒപ്പം കുറച്ച് സമയം ചെലവഴിക്കുകയും നമ്മളുടെ യൂണിറ്റിൻ്റെ ഒരു ചെറിയ വിഹിതം നമ്മളവിടെ കൊടുക്കുകയും ചെയ്യണം.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.